Hi friends, welcome back to our channel. എട്ടാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ മലയാളം കേരള പാഠാവലി ടെക്സ്റ്റ് ബുക്കാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, പുതിയ ടെക്സ്റ്റ് ബുക്കാണ്. അപ്പോൾ എങ്ങനെയാണ് പുതിയ ടെക്സ്റ്റ് ബുക്കിൽ പാഠങ്ങൾ വന്നിരിക്കുന്നതെന്നും ഏതൊക്കെ പാഠങ്ങളാണുള്ളതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് തന്നിട്ടുള്ള പുതിയ ടെക്സ്റ്റ് ബുക്ക് കേരള പാഠാവലിയിൽ അഞ്ച് യൂണിറ്റുകളാണ് നമുക്കുള്ളത്. ഉള്ളടക്കം നോക്കുകയാണെങ്കിൽ അഞ്ച് യൂണിറ്റുകളാണ്. അപ്പോൾ ഓരോ യൂണിറ്റുകളിലും മൂന്ന് പാഠം വീതമാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഒന്നാമത്തെ പാഠത്തിലെ ഒന്നാമത്തെ പാഠം നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പനിനീർ പൂവ് എന്ന് പറയുന്ന ഒരു കവിതയാണ്. അപ്പോൾ അത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിന്റെ പ്രവേശിക മനസ്സ് നന്നാവട്ടെ എന്ന് പറയുന്ന അതിലെ ചോദ്യവും നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമായ കൂട്ടുകാർ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്യുക, അല്ലെങ്കിൽ താഴെ ഒന്ന് ക്ലിക്ക് ചെയ്താലും നമുക്ക് വീഡിയോയിലേക്ക് കടക്കാവുന്നതാണ്. അപ്പോൾ ഇതിന്റെ എല്ലാ ചോദ്യങ്ങളും ആശയവും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വേഗം ഈ കവിത മനസ്സിലാകും. അതിനുശേഷമുള്ള പാഠം എന്ന് പറയുന്നത് താളുകൾക്കിടയിൽ ഒരു മയിൽപ്പീലി എന്ന് പറയുന്ന ഒരു പാഠമാണ്. അപ്പോൾ അത് നമ്മൾ അടുത്ത വീഡിയോകളിലായി അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ പുതിയ ടെക്സ്റ്റ് ബുക്ക് വന്നിരിക്കുന്നത്. അതിന് ശേഷമുള്ളതാണ് തിങ്കളാഴ്ച നല്ല ദിവസം എന്ന് പറയുന്ന ഒരു പാഠമാണുള്ളത്. വാക്ക് എന്ന് പറയുന്നതുണ്ട്, അതുപോലെ തന്നെ തിങ്കളാഴ്ച നല്ല ദിവസം. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ പാഠങ്ങൾ വന്നിരിക്കുന്നത് പുതിയ ടെക്സ്റ്റ് ബുക്കിൽ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. Thank you, thanks for watching.